പൊതുസമൂഹം തന്നെ പൊതുസമൂഹത്തിൽ
നിങ്ങളുടെ ദൈവം രാമനാണോ രാവണനാണോ എന്ന് ചോദിച്ചാൽ
എനിക്ക് രാമനെ അറിയാൻ പാടില്ല.
ഉം.
ഞങ്ങൾക്ക് അങ്ങനത്തെ, ഞാൻ ഒരു ദൈവവിശ്വാസിയല്ല ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ മര്യാദ പുരുഷോത്തമനായ രാമനെ കുറിച്ച് ലൈക്ക് ഞാൻ എന്നെ കുറിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം Jai Sriram വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളത് ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഇതിൽ മാത്രമാണ്.
Jai Sriram വിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളെ കൊല്ലാനുള്ള മുദ്രാവാക്യമാണ്. അതുപോലെ തന്നെ രാമൻ ആരാണെന്ന് എനിക്കറിയില്ല. ആർ എസ് എസ് എന്നും എൻ്റെ ശത്രുക്കളുമാണ്. ഈ മൂന്ന് കാര്യങ്ങൾ ഇന്ന് വ്യക്തമായിട്ട് റിപ്പോർട്ടറിന് കൊടുത്തിട്ടുള്ള ഒരു അഭിമുഖത്തിൽ നമ്മുടെ അരുൺകുമാറിനോട് വേടൻ സംസാരിച്ചിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കേട്ടുവെക്കെ.
ഏഹ് ഒരാളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നത് എനിക്കതിനങ്ങനെ കാണാൻ പറ്റില്ല.
അതൊരു മുദ്രാവാക്യമായി മാറി.
കാരണം കാരണം ആ ആ അടി വീണാക്കുന്നത് ആദ്യം ദളിതരുടെ നെഞ്ചത്താണെന്നേ. ഏഹ് ഈ ആർ എസ് എസിന്റെ ഈ സവർണ മേധാവിത്വത്തിന്റെ ആദ്യത്തെ, ഇപ്പോൾ ഒരു പുള്ളിക്കാരൻ ഈ അടുത്ത ഇന്റർവ്യൂവിൽ വന്ന് പറയുന്നത് കേട്ടു, കറക്റ്റ് ഒരു ലിംപാലയുടെ ഒരു പുസ്തകത്തിനെ ഉദ്ധരിച്ചിട്ടാണ് പുള്ളിക്കാരൻ അത് പറയുന്നത്.
ഉം.
അതിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ആർ എസ് എസിന്റെ ദണ്ടയുടെ ആദ്യത്തെ അടി വീണിരിക്കുന്നത് ഒരു ഇസ്ലാമിന്റെയോ ക്രിസ്ത്യാനിയുടെയോ മേത്തല്ല, അത് ഒരു ദളിതന്റെ മേത്താണ് വീണിരിക്കുന്നത്.
ഉം.
അപ്പൊ എനിക്കത് ആ അടിയുടെ വേദന എനിക്കിപ്പോഴും ഉണ്ടാവുമല്ലോ. ആ ചേട്ടന് മനസ്സിലാവില്ലല്ലോ, അടി വാങ്ങിയത് ഞാനല്ലേ.
നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഇത്ര സത്യമായിട്ടുള്ള കാര്യമല്ലേ. ഇപ്പം നമ്മുടെ നാട്ടിൽ, ഇപ്പം പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിൽ വേടൻ പറഞ്ഞ പോലെ Jai Sriram പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലൂടെ കയറുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഏഹ് Jai Sriram ചില സ്ഥലങ്ങളിൽ വിളിച്ചിട്ടില്ലെങ്കിൽ അവർ നിങ്ങളോട് Jai Sriram പറഞ്ഞ് തിരിച്ച് നിങ്ങൾ Jai Sriram പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളെ അടിക്കും, നിങ്ങളെ തൊഴിക്കും, നിങ്ങളെ കൊല്ലുന്ന നാട് വരെ ആയിട്ടുണ്ട് ഇന്ത്യ. അത് വേടൻ പറഞ്ഞതിൽ ഒരു തെറ്റും പറയാനില്ല. അത് വളരെ സത്യം. നമ്മൾ ഈ നോർത്ത് നമ്മൾ ഈ സൗത്തിലോട്ട് ജീവിക്കുന്നതോടും കേരളത്തിൽ ജീവിക്കുന്നതോടാണ് അതിൻ്റെ കാഠിന്യം അല്ലെങ്കിൽ അതിലെ വിഷം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവാത്തത്. ഇത് ഹിന്ദു ദൈവത്തിൽ അല്ലെങ്കിൽ ഹിന്ദു മതത്തിൽ പറഞ്ഞ കാര്യമല്ല കേട്ടോ. ഇത് തീവ്ര ഹിന്ദുത്വവാദികളുണ്ട്, തീവ്ര ഹിന്ദു ഭീകരവാദികൾ, ടെററിസ്റ്റുകൾ, ഹിന്ദു ടെററിസ്റ്റുകളാണ് ഇതും പറഞ്ഞ് നടക്കുന്നത് നമ്മുടെ രാജ്യത്ത്. അതുകൊണ്ട് ഒരിക്കലും ഇതൊരു ഹിന്ദു മതത്തിന്റെ ഭാഗമോ അല്ലെങ്കിൽ ശ്രീരാമൻ പറഞ്ഞു കൊടുത്തതോ മര്യാദ പുരുഷോത്തമനായിട്ട് ശ്രീരാമൻ പറഞ്ഞു കൊടുത്തതോ ആയിട്ടുള്ള കാര്യങ്ങളല്ല. നമ്മൾ ഇസ്ലാം തീവ്രവാദികൾ, തീവ്ര തീവ്രവാദികൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ടും കലിമ ചൊല്ലിയിട്ടൊക്കെ ആൾക്കാരെ കൊല്ലുന്നില്ലേ? അതിന്റെ വേറെ പതിപ്പ് അവിടെ ആ അത് പറഞ്ഞു കൊല്ലുന്നു, ഇവിടെ ഇത് പറഞ്ഞു കൊല്ലുന്നു. നമ്മുടെ കളമശ്ശേരി കളമശ്ശേരി മാർട്ടിൻ എട്ട് പേരെ കൊന്ന ഓർമ്മയില്ലേ ബോംബ് വെച്ചിട്ട്? അതും മതത്തിന്റെ പേരിലായിരുന്നു. ഹല്ലേലൂയ പുള്ളി വിചാരിച്ച പോലത്തെ ഹല്ലേലൂയ പാടാത്തതിന്റെ പേരിലായിരുന്നു പുള്ളി അവിടെ കൊന്നിരുന്നത്. അങ്ങനെ എല്ലാ മതത്തിലും തീവ്രത കൂടിക്കഴിഞ്ഞാലേ അപ്പം ഈ പറഞ്ഞ ശ്രീരാമന്റെ പേരിലും കലിമയുടെ പേരിലും ഹല്ലേലൂയയുടെ പേരിലൊക്കെ ആൾക്കാരെ കൊല്ലും. അത് മനസ്സിലാക്കിയിട്ട് അതുപോലെ പാടിയതാണ് വേടൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ തീവ്ര സംഘിവാദികൾക്ക്, സംഘി വാണങ്ങൾക്ക്, വാദികൾക്ക് അല്ലെ, സംഘി വാണങ്ങൾക്ക് വേടൻ ഇത്ര ദേഷ്യം. അല്ലാണ്ട് വേടന്റെ കയ്യിൽ നിന്ന് അഞ്ച് ഗ്രാം കഞ്ചാവ് പിടിച്ച് ആ കേസുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ അകത്തെ ധാർമ്മികത പുറത്തോട്ട് ചാടിയിട്ട് സംഘികൾ വന്ന് കുരയ്ക്കുന്നതല്ലത്. തീവ്ര സംഘികൾക്ക് അവരെ കുറ്റം പറഞ്ഞതുകൊണ്ട്, രാജ്യം ഭരിക്കുന്ന രാജ്യം ഭരിക്കുന്നവൻ വാളെടുത്തു എന്നുള്ള കാരണം കൊണ്ട്, അതല്ലെങ്കിൽ രാജ്യത്ത് നടക്കുന്ന ഈ അരാജക അവസ്ഥകൾ കണ്ടിട്ടാണ് വേടനെന്ന് പാടിയതും അത് കണ്ടിട്ടാണ് വേടനോട് ഇത്ര ദേഷ്യം ഇവർക്ക്. അതല്ലാണ്ട് ഇവർക്ക് ഇവരുടെ ഉള്ളിലെ നന്മ തുളുമ്പിയിട്ടല്ല.